Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന നോക്കിയേ, ഇത്രയും അടിപൊളിയായിട്ടുള്ള കളേഴ്സിൽ നമ്മുടെ ബനാറസി ടൈപ്പ് ഓഫ് സൽവാർ സെറ്റിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 12 കളേഴ്സിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഈ ഒരു വർക്ക് കാണാൻ നല്ല രസമാണ്. നോക്കിയേ, ഇങ്ങനെയാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇത് കണ്ടോ, ബനാറസി വീവിങ്സ് ആണ് ഓൾ ഓവർ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഓരോ കളക്ഷന്റെയും ഫുൾ വ്യൂ നമുക്ക് കാണാം. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്, കമന്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പൊ നല്ല രസമുള്ള ബനാറസി ടൈപ്പ് ഓഫ് സൽവാർ സെറ്റ് ആണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ഇത്രയും നീളത്തിൽ ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. നല്ല സാൻഡോൺ ബോട്ടം ആട്ടോ ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ആ ഒരു വർക്ക് കണ്ടോ, നല്ല എലഗന്റ് ആണ്. ബനാറസി ടൈപ്പ് ഓഫ് സൽവാർ സെറ്റിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 മാത്രമേ ഉള്ളൂ കേട്ടോ. 12 കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വൺ ബൈ വൺ ഓരോ കളേഴ്സ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, അതിന്റെ ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോക്കിയേ, ഇങ്ങനെ വരും ആ ഒരു വർക്ക് കാണാനായിട്ട്. നല്ല രസമുള്ള ബൂട്ടാസ് വർക്ക് ഓൾ ഓവർ മെറ്റീരിയൽ provide ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. Then same colour തന്നെ സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് കളേഴ്സ് ആട്ടോ ഇതൊക്കെ തന്നെ. നോർമൽ നല്ല നീളവും വീതി ആട്ടോ ഈ സീക്വൻസ് ദുപ്പട്ടയ്ക്ക്. നമ്മൾ നോർമൽ ദുപ്പട്ടയുടെ ലെങ്ത് അല്ല കണ്ടോ, രണ്ട് സൈഡ് നിങ്ങൾ നോക്കി, നല്ല രണ്ട് സൈഡിൽ നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. 2.6 മീറ്റർ അടുത്ത് ലെങ്ത് ഈ ദുപ്പട്ടയ്ക്ക് തന്നെ വരുന്നുണ്ട്. 899 ആണ് റേറ്റ്, സോറി, 799 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്, എന്താ ഭംഗിയുള്ള കളറാന്ന് നോക്കിക്കേ, അടിപൊളിയാട്ടോ കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നിങ്ങൾ കണ്ടോ ഇതിന്റെ വീതി നോക്കിയേ കേസ്, ഇതുണ്ടോ എത്ര വണ്ണുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൂടെ ഇത്രയും വീതിയുണ്ട്. അയ്യോ, ഇതിന്റെ ബോട്ടം ഇപ്പൊ പോയാനേ. നല്ല രസമാട്ടോ കാണാനായിട്ട്. നീളമുണ്ട്, വീതിയുണ്ട്, നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അത് അഴിച്ചു കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. ഈ വർക്ക് കണ്ടോ, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നമ്മുടെ ബൂട്ടാസ് വർക്കിന്റെ അടുത്ത് ഈ ഒരു വർക്ക് വരുമ്പോ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലാവൻഡർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള വർക്കാണ്. ഇത് എനിക്ക് നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ് ബനാറസി ടൈപ്പിൽ വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു വർക്കാണ്. ഈ ഒരു വർക്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയലും ആണ് വരുന്നത്. എന്താണെങ്കിലും ഒന്ന് മസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത് നോക്കിക്കോട്ടോ. 8, സോറി, 799 മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നല്ല രസമായി ഈ ഒരു വർക്ക് പാറ്റേൺ. അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നമ്മുടെ ഗേൾസിന്റെ ഫേവറേറ്റ് ആയിട്ടൊരു ഷെയ്ഡാണ്. നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല എംബ്രോയിഡറി വർക്ക് ഇതിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും ഓർഡർ ചെയ്യാൻ മറക്കരുത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വൈറ്റ് ഷെയ്ഡ് ആട്ടോ. ഈ ബാപ്റ്റിസോ വെഡിങ്ങോ അല്ലെങ്കിൽ അമ്പലത്തിലൊക്കെ ഉത്സവങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്കും നല്ലൊരു മിൽക്കി വൈറ്റിൽ ഈ ഒരു കളർ ഷെയ്ഡ് നല്ല രസമാട്ടോ കാണാനായിട്ട്. നല്ല ലുക്കായിരിക്കും. ഇപ്പൊ അമ്പലത്തിലൊക്കെ നമ്മൾ വൈറ്റ് ഇട്ടപ്പോ ഒരു ചേച്ചി അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെയാന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വൈറ്റ് കണ്ടില്ലായിരുന്നു ബനാറസിയിൽ അത്. അപ്പൊ അത് ഞാൻ എടുത്തു പറഞ്ഞത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഡാർക്ക് ചാർട്ടുകളാണ്. വൺ ബൈ വൺ ഓരോ ചാർട്ടും കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഡാർക്ക് ചാർട്ടാണ് വരുന്നത്. അതിലെ ഫസ്റ്റ് ഡിസൈൻ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ലൊരു കളർ ഷെയ്ഡ് ആണ് വരുന്നത്. ഗ്രേ പോയിന്റ് ഒരു ഡാർക്ക് ഷെയ്ഡ് ആണ്. അടുത്ത വന്നിട്ട് ബ്ലാക്ക് ആണ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും ഈ സെയിം ഗിൽറ്റ് വർക്കും എല്ലാം വരുന്നുണ്ട്. നല്ല രസമാട്ടോ. 2.6 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. തേർഡ് ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ സെക്കൻഡ് ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നല്ല രസമാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട്. ആൻഡ് ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള banarasi type of salwar set available ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.